Bigg Boss Malayalam season സെവനിൽ കോമണേഴ്സ് ഉണ്ടോ? സാധാരണക്കാരായ നമുക്ക് നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റുമോ? കുറേ നാളായി കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, സീസൺ സിക്സിലും ഫൈവിലും ഒക്കെ ഉണ്ടായിരുന്ന പോലെ സീസൺ സെവനിലും കോമണേഴ്സിനെയൊക്കെ പങ്കെടുപ്പിക്കുമോ എന്നുള്ളത്. അങ്ങനെ കോമണേഴ്സിനൊക്കെ ഉള്ള ഒരു സന്തോഷകരമായ ഒരു വാർത്ത, ഒരു ബിഗ് ബ്രേക്കിംഗ് അപ്ഡേറ്റ് അറിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല ഓഡീഷൻസ് തുടങ്ങാൻ പോകുന്ന കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. എപ്പോഴാണ് ഓഡീഷൻസ് തുടങ്ങാൻ പോകുന്നത്? സമയം എത്തി, ഓഡീഷൻസിന്റെ സമയം എത്തി. ഇനി ഇത്തവണത്തെ ബിഗ് ബോസ് വേറെ ലെവലായിരിക്കും. എന്താണെന്ന് അറിഞ്ഞോ? പറയാം. വമ്പൻ ട്വിസ്റ്റുകളാണ് ബിഗ് ബോസിന്റെ ടീം ഇത്തവണ അണിനിരത്തി വെച്ചിരിക്കുന്നത്. ക്രൂ ഒക്കെ പുതിയതാണ്. ഞെട്ടിക്കുന്ന ഷോക്കിംഗ് ആയിട്ടുള്ള പുതിയ ബിഗ് ബ്രേക്കിംഗ് തീരുമാനങ്ങളുമായിട്ടാണ് ക്രൂവും ടീമും ഒക്കെ നിൽക്കുന്നത്. എന്തൊക്കെയാണെന്ന് അറിയണ്ടേ ബിഗ് ബോസിന്റെ അപ്ഡേറ്റുകൾ? നിങ്ങൾ ഞെട്ടും, സങ്കടമുണ്ട് സന്തോഷമുണ്ട്, പറയാം കേട്ടോ. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും ഫോളോയും ചെയ്യണം. അപ്പോ ആദ്യം തന്നെ പറയാം സന്തോഷ വാർത്ത, കോമണേഴ്സ് ഇത്തവണത്തെ സീസണിലും ഉണ്ട്. സാധാരണക്കാരായ നിങ്ങൾക്ക് പങ്കെടുക്കാം. പക്ഷേ അതിന്റെ പ്രൊമോയും കാര്യങ്ങളൊക്കെ ചാനലിലൂടെ തന്നെ വരും. ഓക്കെ, കൺഫേംഡ് ആണ്. എത്ര കോമണേഴ്സിനെ എടുക്കുന്നൊന്നും എനിക്കറിയില്ല. നാലെന്നൊക്കെ അഭ്യൂഹങ്ങൾ കേൾക്കുന്നു, കൺഫേംഡ് അല്ല. കഴിഞ്ഞ തവണ രണ്ട് എന്ന് ഞാൻ കൺഫേംഡ് ആയിട്ട് വന്ന് പറഞ്ഞിട്ട് അവസാനം മൂന്ന് വന്ന് എടുത്തായിരുന്നു, വൈൽഡ് കാർഡും കൂടെ ചേർത്തിട്ട്. ഇത്തവണ നാലെന്നൊക്കെ കേൾക്കുന്നുണ്ട്, അറിയില്ല. എന്തായാലും കോമണേഴ്സ് ഉണ്ട്. കോമണേഴ്സിന്റെ ഓഡീഷൻ പ്രൊമോ പ്രൊമോ വരും. ഇനി സ്പോൺസറിൻ്റെതാണോ അതോ ബിഗ് ബോസ് കഴിഞ്ഞ തവണ എടുത്ത പോലെ നേരിട്ട് എടുക്കുന്നതാണോ എന്ന് അറിയില്ല. എന്തായാലും കോമണേഴ്സ് ഇത്തവണത്തെ സീസണിലും ഉണ്ട്, കൺഫേംഡ് ആണ്. അതിന്റെ പ്രൊമോ എന്തായാലും നമ്മുടെ കണ്ണൊക്കെ വന്നിട്ട് അതിന്റെ പിറകെ വരെ കണ്ണൊക്കെ വരാൻ ഇനി എന്തോരോ സമയം കിടക്കുന്നു. എന്നാലും കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത്തവണയും കോമണേഴ്സ് ഉണ്ട്. ഓക്കെ, കൺഫേംഡ് ആണ്. സന്തോഷമായല്ലോ. പ്രൊമോയൊക്കെ വരും, പൈസ തരാന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നവരൊക്കെ ഉണ്ട്, തട്ടിപ്പൊക്കെ ഉണ്ട്. അതിലൊന്നിലും പോയി പെടാതിരിക്കുക. ടി വിയിൽ വരും പ്രൊമോ. അപ്പൊ അപ്പൊ മാത്രം അവർ പറയുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതി. പിന്നെ ഇനി പറയാനുള്ള കുറച്ച് സംഭവങ്ങളാണ് ട്വിസ്റ്റുകൾ. നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ശ്രദ്ധിച്ചിരിക്കണം. ട്വിസ്റ്റുകളാണ്. അതായത് കഴിഞ്ഞ വർഷം വരെ നമ്മുടെ മലയാളം ബിഗ് ബോസ് നടന്നതുപോലെ ആയിരിക്കില്ല ഇത്തവണത്തെ മലയാളം ബിഗ് ബോസ്. എന്താ കാരണം? ടീം മാറി, ബിഗ് ബോസിന്റെ ക്രൂവി മാറി, ക്രുവി ഛേ ക്രുവി എന്ന് ക്രൂ ക്രൂ മാറി, മൊത്തം മാറിയിരിക്കുകയാണ്. എന്താണ് സംഭവം എന്നറിയാമോ? എപ്പോഴും ബിഗ് ബോസ് നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് നടത്തുന്ന കമ്പനിയായ എൻഡമോൾ ഷെയ്ന് ഏത് ചാനലിലാണോ സ്ട്രീമിംഗ് ചെയ്യുന്നത്, ഏത് ചാനലിലാണോ ടെലികാസ്റ്റ് ചെയ്യുന്നത്, ആ ചാനൽ, അതായത് നമ്മുടെ മലയാളത്തിന്റെ കേസ് പറയുമ്പോൾ ഏഷ്യാനെറ്റിൽ, ഏത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണോ ഈ സാധനം twenty four into seven stream ചെയ്യുന്നത് ആ പ്ലാറ്റ്ഫോമിന്റെ ആൾക്കാർ, അതായത് ഹോട്ട്സ്റ്റാർ, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ. കഴിഞ്ഞ വർഷം വരെ എന്താണ് നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ കേസ് നടന്നുകൊണ്ടിരുന്നത്? ഏഷ്യാനെറ്റ്, എൻഡമോൾ ഷൈന്, ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ, ഇവരുടെ മൂന്ന് പേരുടെയും കയ്യിലാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന സാധനം ഇരിക്കുന്നത്. എന്നാൽ ഇത്തവണ അത് മാറി. കാരണം ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെ കയ്യിലല്ല, ഒ ടി ടി ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? ജിയോയുടെ കയ്യിലാണ്. ഒ ടി ടി ജിയോയുടെ കയ്യിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാനലിനും മാറ്റമല്ല, കമ്പനിക്ക് മാറ്റമല്ല. പിന്നെ എന്താണ് മാറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിയോ നടത്തുന്ന ബിഗ് ബോസ് ആണ്. ജിയോയും ചാനലും എൻഡമോളും കൂടെ നടത്തുന്ന ബിഗ് ബോസുകളാണ് Bigg Boss Hindi, Bigg Boss Kannada, Bigg Boss Marathi. ഇതിന്റെ മൂന്നിന്റെയും സ്റ്റാൻഡേർഡ് നിങ്ങൾക്ക് അറിയാന്നുള്ളതാണ്. ഏത് ലെവലാണ് Bigg Boss Hindi, Bigg Boss Kannada, Bigg Boss Marathi എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ വെറിത്തനം ആട്ടമാണ്. നമ്മൾ എപ്പോഴും പറയും മലയാളം, തമിഴ് ഇതൊക്കെ എന്തോന്നാ, ഹിന്ദി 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 വേണമെന്ന്. ജിയോ സിനിമയിലാണ് ഇപ്പൊ രണ്ടു മൂന്ന് വർഷം കൊണ്ട് ഹിന്ദി നടന്നുകൊണ്ടിരിക്കുന്നത്. കന്നഡ, മറാത്തി ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അതിനകത്താണ്. ഇനി അതിലേക്കാണ് മലയാളം, തമിഴ്, തെലുങ്ക്, ഇനി ഒന്നുകൂടെ ഉണ്ടല്ലോ, അതും കൂടെയൊക്കെ വരാൻ പോകുന്നത്. എന്തായാലും ഒരു വലിയ മാറ്റം അതുവഴി സംഭവിച്ചിരിക്കുകയാണ്. വലിയ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിയോ നമ്മുടെ ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്ന ബിഗ് ബോസിന്റെ ടീമിനെ പുതുക്കി പണിഞ്ഞു. ഏഷ്യാനെറ്റിനകത്ത് തന്നെ ബിഗ് ബോസിന്റെ ഒന്ന് രണ്ട് പേരൊക്കെ കാണുമല്ലോ. ചാനലിൽ നിന്നും ഇത്ര പേര് കാണും, കമ്പനിയിൽ നിന്നും ഇത്ര പേര് കാണും, ആപ്ലിക്കേഷനിൽ നിന്ന് ഇത്ര പേര് കാണും. അതിനകത്ത് നിന്നുള്ള കുറച്ച് പേരെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ ചെയ്തിട്ടുണ്ട്. ടേംസ് ആൻഡ് കണ്ടീഷൻസ് മാറി. അതെ, ആപ്ലിക്കേഷൻ മാറിയപ്പോൾ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ കുറച്ചൊക്കെ അപ്ഡേഷൻസ് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ അറിയുന്നത് നമ്മുടെ ചാനൽ ഹെഡ്, ഏഷ്യാനെറ്റിന്റെ ചാനൽ ഹെഡും ബിഗ് ബോസിന്റെ ഒരു ക്രിയേറ്റർ ഹെഡും ഉണ്ടാവും. ഈ രണ്ട് ഹെഡ് ഒഴിച്ച് പിന്നെ ഒന്ന് രണ്ടോ കോർഡിനേറ്റർ ഒഴിച്ച് ബാക്കി ആരും തന്നെ ഇപ്പൊ ബിഗ് ബോസിന്റെ അതിനകത്ത് ഇല്ല. ക്രൂ ഒക്കെ മാറി. ഏഷ്യാനെറ്റിൽ നിന്നും വലിയ രീതിയിലുള്ള ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതൊരു ചാനൽ, ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന ചാനൽ, അത്ര മാത്രമേ ഉള്ളൂ. ചാനലിന്റെ ഹെഡും ഒന്ന് രണ്ട് ആൾക്കാരും, വേറെ അതിനകത്ത് വലിയ രീതിക്കുള്ള ഒരു ഇടപെടക്കം ഇടപെടക്കം നടത്താനുള്ള ഒരു പിടിപാട് ഏഷ്യാനെറ്റിനകത്ത് ആൾക്കാർക്ക് ഇല്ല എന്നാണ് അറിയാൻ പറ്റിയത്. പിന്നെ ഇത്തവണ അറിയുന്ന ഒരു സംഭവം ജിയോയാണ്. അപ്പം ജിയോയുടെ ഫസ്റ്റ് ബിഗ് ബോസ് ആണ് നടക്കാൻ പോകുന്നത് അല്ലേ? സൗത്ത് ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യയിലെ ഫസ്റ്റ് ബിഗ് ബോസ് ആണ്. തെലുഗു, തമിഴ്, മലയാളം ഒക്കെ ഇവരുടെ ഫസ്റ്റ് ബിഗ് ബോസ് ആണ് നടക്കാൻ പോകുന്ന ഫസ്റ്റ് ബിഗ് ബോസ് ആണ് ജിയോയുടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്രയും നാൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ എന്ന് പറയുന്ന ഈ സാധനം കാശിറക്കാത്തതുപോലെ, ഈ കാശിറക്കിയില്ലെന്നല്ല, അവർ കാശിറക്കിയിട്ടുണ്ട്, അതൊക്കെ മേലെ നമ്മൾ എത്തിയിട്ടുണ്ടടാ, ജിയോ കംസ്, ജിയോ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുള്ള ഒരു സാധനം ഇവർക്ക് പ്രസന്റ് ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ബഡ്ജറ്റ് ഇറക്കി ഇവർ കളിക്കേണ്ടി വരും. ഇവരുടെ വരവറിയിക്കാൻ വേണ്ടിയിട്ട് ഒരു വെറിത്തനം ആട്ടം ഇവർ നടത്തും. That means ഒരു ഹൈ ബഡ്ജറ്റിൽ തന്നെയായിരിക്കും ബിഗ് ബോസ്. ഇവർ നല്ല രീതിക്ക് പണിഞ്ഞൊരു പുതിയൊരു ബിഗ് ബോസ് ആയിട്ട് ഇറക്കും. കാരണം നമ്മൾ കണ്ടിട്ടില്ലാത്ത ഏതോ വെറൈറ്റി സാധനങ്ങൾ, ആ വെറൈറ്റി സാധനങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നതിനകത്ത് എന്തൊക്കെ വരും എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, ഒരു പക്ഷേ ഇത്തവണ ഓഡീഷൻ പ്രൊസീജിയേഴ്സ് കുറവായിരിക്കും. അതായത് നമ്മുടെ ബിഗ് ബോസ് സീസൺ വൺ മലയാളമൊക്കെ നടന്ന സമയത്ത് ഞാൻ അറിഞ്ഞത് എല്ലാവരെയും ഡയറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്തെന്നാണ്. ഓഡീഷൻ ഒന്നും ഇല്ലായിരുന്നല്ലോ. എല്ലാവരെയും ആ സമയത്ത് കോൺട്രവേഴ്സി താരങ്ങളായിട്ട് നിന്നിരുന്ന എല്ലാവരെയും സെലക്ട് ചെയ്താണ് ഫസ്റ്റ് സീസൺ ബിഗ് ബോസ് നടന്നത്. സീസൺ ടു മുതൽ അങ്ങനെ അല്ല. ഓഡീഷൻ ഇല്ലാതെ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, കഴിഞ്ഞ സീസണിലും ഉണ്ടായിരുന്നു. എന്നാലും ഓഡീഷൻസ് നടന്നു തന്നെയാണ് പരമാവധി എല്ലാ കണ്ടസ്റ്റൻസുകളും വരുന്നത്. എന്നാൽ ഇത്തവണ ജിയോ വന്നതുകൊണ്ട്, ഹോട്ട്സ്റ്റാർ ഒക്കെ മാറി ജിയോ വന്നതുകൊണ്ട് ചാൻസസ് ഉണ്ട്. എന്തിന്? ഈ പറഞ്ഞ പോലെ ഓഡീഷൻസ് നടത്താതെ ഡയറക്റ്റ് സീസൺ വണ്ണിൽ സെലക്ട് ചെയ്ത പോലെ കണ്ടസ്റ്റൻസിനെ നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, താല്പര്യമുണ്ടെന്ന് പറയുകയാണെങ്കിൽ എഴുതുന്നു, പേപ്പർ ഒപ്പിടുന്നു, സൈൻ ചെയ്യുന്നു, ഓക്കെ. അങ്ങനെ ആവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. പക്ഷെ പൂർണ്ണമായും ഒരിത് പറയാനും പറ്റില്ല ആ ഒരു കാര്യത്തിൽ. ഇത് തിരിച്ച് ഇത് ആർക്കാണ് അടിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് പണിയാവാൻ പോകുന്നത് പ്രൊഫൈലുകൾ ഏഷ്യാനെറ്റിൽ പിടിപാടുള്ളവർക്കും എൻ്റെ ഏഷ്യാനെറ്റിൽ പിടിപാടുള്ള കുറേ പേര് അവരിലേക്ക് പ്രൊഫൈൽ എത്തിക്കും. ഏഷ്യാനെറ്റിന്റെ ആൾക്കാരിലേക്ക് പ്രൊഫൈൽ എത്തിച്ചിട്ട് നമ്മുടെ പ്രൊഫൈലോട് പരിഗണിക്കാവോ, നമ്മുടെ ഇന്റർവ്യൂവിന് വിളിക്കാവോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ അവർ ഇന്റർവ്യൂവിന് വിളിക്കും. അവർക്കിത് പണിയാവും. കാരണം ഇവരെ ഇന്റർവ്യൂവിന് വിളിക്കില്ല, കാരണം ഇവർക്ക് ഇതിനിടയ്ക്ക് ഇടപെടാൻ പറ്റത്തില്ല. പ്രൊഫൈൽ കൊടുത്തുള്ള ഒരു പരിപാടി നടക്കൂല, ഒരു പരിപാടി നടക്കൂല. അത്രയ്ക്ക് ഹൈ റെക്കമെൻഡേഷൻ ആണെങ്കിലേ ഓഡീഷൻ വിളിക്കാവൂ. അങ്ങനെ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ എത്തും. ഇനി then procedures കൂടും. That means contestants പത്ത് പേപ്പറാണ് എഴുതി ഒപ്പിട്ടുകൊണ്ട്, ഒരു ബുക്കാണ് ഇവർക്ക് ഓൾറെഡി എഗ്രിമെന്റ് എന്ന് പറഞ്ഞ് ഒപ്പിടാൻ കൊടുത്തോണ്ടിരുന്നത്. ആരുടെ ബുക്കാ അത്? എൻഡമോളിന്റെയും ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിന്റെയും ബുക്ക്. ഇത്തവണ ബുക്ക് മാറും, ജിയോയുടെ ബുക്ക് വരും. അപ്പം കുറെ കൂടി എഗ്രിമെന്റുകളും സംഭവങ്ങളും ഒക്കെ കൂടും, നിയമങ്ങൾ കൂടും. ഇവർക്ക് തിരിയാനും പിരിയാനും ഒന്നും പറ്റത്തില്ല. ഒരു പക്ഷേ ഒരു സൂപ്പർ ബിഗ് ബോസ് ആയിരിക്കും, ഒരു പക്ഷേ ഹിന്ദിയൊക്കെ പോലെ സ്ക്രിപ്റ്റഡ് ബിഗ് ബോസ് ആയിരിക്കും. കണ്ടു തന്നെ അറിയണം. പിന്നെ എൻഡമോൾ ഷൈനും ജിയോയും കൂടി ആയിരിക്കും ബിഗ് ബോസ് നടത്തുന്നത്. ഏഷ്യാനെറ്റിന് വലിയ രീതിക്ക് ഇടപെടാനുള്ള ഒരു സ്കോപ്പ് കിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇനി അറിയുന്ന മറ്റൊരു കാര്യം, സോഷ്യൽ മീഡിയയിൽ നിന്നും വൈറൽ താരങ്ങൾ ഇത്തവണ കുറവായിരിക്കും. That means audition procedures എടുത്ത് അവർ സെലക്ട് ചെയ്യുന്ന ആൾക്കാർ കുറവായിരിക്കും. കൂടുതലും ആർട്ടിസ്റ്റുകളെയും അല്ലെങ്കിൽ അവർക്ക് ചില ലക്ഷ്യങ്ങളുണ്ടാവുമല്ലോ, അവരെ തന്നെ വിളിച്ച് സെലക്ട് ആക്കാനുള്ള ഒരു ചാൻസസ് ആണ്. മീൻസ് ഇപ്പൊ സോഷ്യൽ മീഡിയ നിൽക്കുന്ന കുറേ പേര് ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി താല്പര്യപ്പെടുന്നവരുണ്ട്, പ്രൊഫൈൽ കൊടുക്കുന്നവരുണ്ട്. അവരെ എന്നും പരിഗണിക്കാതെ തട്ടി ദൂരെ എറിഞ്ഞിട്ട് ഇവർക്ക് തോന്നുന്ന ആൾക്കാരെ വിളിക്കും. That means നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിനോ ഓഡീഷൻ കോൾ പോകാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്ന ലിസ്റ്റിനോ ഒന്നും തന്നെ ഒരു വാല്യൂ ഇല്ലാത്ത രീതിക്കായിരിക്കും ബിഗ് ബോസ് ഇത്തവണ ഭയങ്കര റാൻഡമായി അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്യും. പിന്നെ ഇനി ഓഡീഷൻ എപ്പോഴാണ്? എല്ലാം പറഞ്ഞു. ഓഡീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിൽ, പത്ത് ദിവസത്തോടെ കഴിയുമ്പോൾ ഏപ്രിലായി. ഏപ്രിൽ എന്ന് പറയുന്നെങ്കിൽ ഏപ്രിൽ രണ്ടാഴ്ചയൊക്കെ ആവുമായിരിക്കും കേട്ടോ, രണ്ടാമത്തെ ആഴ്ചയൊക്കെ ആവുമായിരിക്കും. ആ സമയത്താണ് കണ്ടസ് ഇത് ഓഡീഷൻസ് പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. That means audition means ഓഡീഷന് വിളിക്കില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും വിളിക്കും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. വിളിക്കണം, എന്നാലേ കുറെ ബിഗ് ബോസിലേക്ക് പോകാൻ നിൽക്കുന്ന കുറെ ബിഗ് ബോസ് പ്രേമികളും ആരാധകരും ഒക്കെ ഉണ്ടാവും. അവർക്കൊക്കെ പോകാനും അല്ലെങ്കിൽ പ്രൊഫൈൽ കൊടുത്തവർക്കൊക്കെ അതൊരു ഉപയോഗമൊക്കെ ആവത്തുള്ളൂ. അല്ലാതെ അവർ തന്നെ ഡയറക്റ്റ് വിളിച്ച് സെലക്ട് ചെയ്ത് എന്തായിരിക്കും? എന്തായാലും ജിയോ വരാൻ പോകുന്നത് കൊണ്ട് തന്നെ ബിഗ് ബോസിൽ ഭയങ്കര ഒരു മാറ്റം ഉണ്ടാവും.
ജിയോയിലെ ബിഗ് ബോസ് എന്തുകൊണ്ട് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ നടക്കുന്ന ബിഗ് ബോസിൽ നിന്ന് ഒരു മാറ്റം ഉണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഒരു മാസ് വരവ് അവർ അറിയിച്ചിരിക്കും. അത് ഉറപ്പാണ്. അത് ഏത് രീതിയിലെന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാനേ പറ്റത്തില്ല. ചിലപ്പോൾ സൂപ്പർ ആവും, ചിലപ്പോൾ എന്താ പറയുക, അയ്യോ നമുക്ക് ഇഷ്ടപ്പെടത്തുമില്ല, ആ ഒരു ലെവലിലായിരിക്കും. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. വീണ്ടും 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 ഇത് കാണുന്ന നിങ്ങൾ ചിന്തിക്കും ജിയോയ്ക്ക് എങ്ങനെ ഇതിൽ ഇടപെടാൻ പറ്റുമെന്ന്. കാരണം ജിയോ ഹോട്ട്സ്റ്റാർ വാങ്ങിച്ചു. ഞാൻ ഈ പറഞ്ഞ പോലെ ആപ്ലിക്കേഷൻ ഭയങ്കരമായ ഒരു റൈറ്റ്സ് ഉണ്ട്. ഇത് ടെലികാസ്റ്റ് ചെയ്യുന്ന ട്വന്റി ഫോർ സെവൻ ടെലികാസ്റ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ തീരുമാനിക്കാം എന്ത് ടെലികാസ്റ്റ് ചെയ്യണം എന്ത് ടെലികാസ്റ്റ് ചെയ്യണ്ട എന്നുള്ളത്. ചാനലുണ്ട്, എൻ്റെ മോളുണ്ട്, എല്ലാവരും കൂടെ നിൽക്കുകയാണ്. ഒന്നും പറയാൻ പറ്റത്തില്ല. ഫുൾ അൺപ്രഡിക്റ്റബിൾ ആയിരിക്കും ഇത്തവണത്തെ Malayalam Bigg Boss season seven. തൊട്ട് പിറകെ വരുന്നുണ്ട് അടുത്ത് തമിഴിനും തെലുഗുവിനൊക്കെ ഇത് തന്നെ അവസ്ഥ. തമിഴിനും തെലുഗുവിനൊക്കെ വരുന്നുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ ഇരുന്ന് അറിയാം. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ലേറ്റസ്റ്റ് ബ്രേക്കിംഗ് ഫാസ്റ്റ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കോമണേഴ്സ് ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നിൽക്കുന്നുണ്ടോ? പ്രൊമോ വരട്ടെ, എന്നിട്ട് മാത്രം ചെയ്താൽ മതി. കണ്ണൊക്കെ വരാൻ ഒത്തിരി താമസിക്കറിയാലോ, ജൂലൈ ഓഗസ്റ്റിലൊക്കെയാണ് ബിഗ് ബോസ് വരാൻ പോകുന്നത്. ഒത്തിരി താമസിക്കും. അതുവരെ വെയിറ്റ് ചെയ്തിരിക്കുക, ഒരു ചതിക്കുഴികളിലും വീഴാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഞാൻ അറിയുവാണെങ്കിൽ ഞാൻ വന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇന്ന് ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ ഒരു നൂറ് കോപ്പി യൂട്യൂബിൽ വിറ്റ് വിറ്റഴിയും, അതെനിക്കറിയാം. പല രീതിക്കായിരിക്കും വിറ്റഴിയാൻ പോകുന്നത്. എന്തായാലും പുതിയ മാറ്റമുള്ള ആ ബിഗ് ബോസിന് വേണ്ടി ഞാനും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നന്നാവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. അപ്പൊ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.